ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. നമ്മളിപ്പോൾ ഒരു കുടുംബം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. പ്ലെയിൻ മെഷീനെ കുടുംബം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തു. എങ്കിലും നമ്മൾ ഈ പ്ലെയിൻ മെഷീൻ ചെല്ലാത്ത സ്ഥലങ്ങളിൽ പ്ലെയിൻ മെഷീൻ ഇല്ലാത്തവർക്കും വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം, ഇങ്ങനെ ഈ കുടുംബമൊക്കെ എടുത്ത് ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും മിക്കവരും ചെയ്യുന്നത്. ഈ ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവരുമുണ്ട് നമ്മുടെ കൂട്ടത്തിൽ, ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് എളുപ്പമാണ്. ഇതെല്ലാം ഈ കുടുംബയുടെ നീളത്തിൽ ഇതെല്ലാം വെച്ച് കട്ട് ചെയ്ത് കുടുംബയുടെ നീളം ഉൾപ്പെടെ കട്ട് ചെയ്യണം. അതായത് കുടുംബ നീളം വരെ ഉൾപ്പെടെ എല്ലാം കട്ട് ചെയ്ത് നമ്മളെല്ലാം കട്ട് ചെയ്ത് വെച്ച ശേഷം പിന്നെ അതിൻ്റെ ഓരോരോ കാര്യങ്ങളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതിൻ്റെ എത്ര പീസ് ഉണ്ടെങ്കിലും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതുപോലൊരു സംഭവം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇച്ചിരി വലിപ്പമുള്ള കട്ടറാണ്. നമ്മൾ സാധാരണ 5 ഇഞ്ച് ബ്ലേഡ് ഇടുന്ന കട്ടറല്ല, കുറച്ച് വലിപ്പമുള്ള കട്ടറാണ്. അത് ഉപയോഗിച്ച് ടേബിളിൻ്റെ അടി ഫിറ്റ് ചെയ്ത് നമ്മൾ ഇതുപോലൊരു സംഭവം സെറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതിൻ്റെ കുടുമയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് ഒന്നും വരപോലെ ഇടേണ്ട ആവശ്യമില്ല. രണ്ടാമത് ഇങ്ങനെ ഒരു ഇഞ്ചസ് പോലെ സാധനം വെച്ചിട്ട് ഇതിൻ്റെ നീളമെല്ലാം കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വരപോലെ ഇടണ്ട, ഇതെല്ലാം വരയ്ക്കണ്ട. സാധാരണ നമ്മൾ ഇതുപോലത്തെ കുടുമ ഉണ്ടാക്കണമെങ്കിൽ എല്ലാം മട്ട ഇട്ട് ഇതുപോലെ എല്ലാം വട്ടത്തിൽ വരച്ച് എല്ലാ പീസിലും വരയ്ക്കണം. 100 പീസുണ്ട് 100 പീസായാലും വരയ്ക്കണം. ഇതതിൻ്റെ ആവശ്യമില്ല, വരകോലിൻ്റെ ആവശ്യമില്ല, വരയ്ക്കേണ്ട ആവശ്യമില്ല. അതാണ് എൻ്റെ പ്രത്യേകത. അത്രയും സമയം നമുക്ക് ലാഭിക്കാം. ഇതിൻ്റെ പ്രത്യേകത, ഇത് വളരെ എളുപ്പത്തിൽ ഇത് ചെയ്യാം. രണ്ടാമത് ഈ മിഷൻ നമുക്ക് ആ സൈറ്റുകളിലെല്ലാം വളരെ എളുപ്പത്തിൽ കൊണ്ടുപോകാം. വളരെ ഈസി ആയിട്ട് ഇത് കൈകാര്യം ചെയ്യാം. ഈ സാധനം എല്ലാം അഴിച്ച് അവിടെ ഇരിക്കുന്ന ആ സൈറ്റിൽ കിട്ടുന്ന സാധനം കൊണ്ട് ചെയ്യാം. ഇതുപോലൊരു ഇഞ്ചസ് പിടിപ്പിച്ച് ഇതുപോലൊരു സാധനം കട്ട് ചെയ്ത് ഇതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കുടുംബങ്ങൾ ഉൾപ്പെടെ കട്ട് ചെയ്ത് പിന്നെ ഗേജ് ഇങ്ങോട്ട് മാറ്റി വെച്ച് എല്ലാം കട്ട് ചെയ്താൽ പെട്ടെന്ന് തീരുന്ന പരിപാടിയോ കുടുംബയുടെ പരിപാടി. അധികം ടെൻഷൻ. ഇതെല്ലാം കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ഇതെല്ലാം നീളത്തിലും ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസാണ്. ഇതുപോലെ പ്ലൈവുഡിൽ ഒരു ഗ്രൂ അടിച്ചിരിക്കുക കണ്ടോ. ഈ ഗ്രൂ അടിച്ചിട്ട് ഇതിങ്ങനെ തള്ളി വിടുന്നു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ നമ്മൾ ഉദ്ദേശിച്ചുള്ളൂ. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാനായിട്ട് ഇതിവിടെ സ്ക്രൂ ചെയ്തിരിക്കുന്നു. ഇത് ടെമ്പററി ആയിട്ടുണ്ടാക്കിയതാണ്. അത് നമുക്ക് പ്ലെയിൻ മെഷീൻ ഉള്ളതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഈ സൈറ്റിൽ പ്ലെയിൻ മെഷീൻ കൊണ്ടുവരണ്ടെന്ന് വിചാരിച്ചു അങ്ങനെ ഉണ്ടാക്കിയതാണ്. അതിങ്ങനെ സ്ക്രൂ ചെയ്ത് വെച്ചിരിക്കുക മുകളിലോട്ട്. എന്നിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുക. ഇത് മാത്രമായിട്ട് ഇങ്ങനെ ഊരിയെടുക്കാം, ഇത് മാത്രമായിട്ട് ഇങ്ങനെ പൊക്കിയെടുക്കാം, എടുത്ത് മാറ്റി വെക്കാം, വീണ്ടും ഇതെടുത്ത് സ്ക്രൂ ചെയ്ത് വെക്കാം. അങ്ങനെ പ്രശ്നമൊന്നുമില്ല. കട്ട് ചെയ്യുമ്പോൾ ഇതെല്ലാം കണപ്പായിരിക്കണം.
കട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതിങ്ങനെ കണപ്പായിരിക്കണം, കണപ്പായിരിക്കണം, ഇങ്ങനെയും കണപ്പായിരിക്കണം, കൃത്യമായിരിക്കണം. രണ്ട് വശവും അതുപോലെ തന്നെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്ത് വെച്ച് ഇങ്ങനെ നോക്കണം, ഇത് കറക്റ്റാണോ കറക്റ്റാണോ. കട്ട് ചെയ്ത ശേഷം ഇതുപോലെ ഇഞ്ചസ് വെച്ചേക്കുന്ന ഗേജ് ഇങ്ങോട്ട് മാറ്റി വാള് താത്ത് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് നോക്കണം. ഇതേപോലെ ഗേജ് താത്തിട്ടിട്ട് കുടുംബക്കാരൻ അപ്പുറത്തിരിക്കണം. ഒരു സൈഡ് കട്ട് ചെയ്ത ശേഷം ഇതുപോലെ നമ്മൾ വെച്ച് നോക്കണം. രണ്ട് ചട്ട എടുത്തിട്ട് ചട്ടവീതി അനുസരിച്ച് നമ്മുടെ പുറത്ത് ജനലിൻ്റെ ഉള്ളളവ് പുറത്തുള്ള കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് വേണം ബാക്കിയെല്ലാം കട്ട് ചെയ്യാൻ. എല്ലാത്തിനും ജനലിൽ ഒരിടയായിരിക്കണം. എന്നിട്ട് ബാക്കി എല്ലാ പീസും ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഒരെണ്ണം വെച്ച് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് ചട്ടവീതി എല്ലാം കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത ശേഷം ബാക്കി കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് ഒരെണ്ണം ഇതുപോലെ വരപോലെ സെറ്റ് ചെയ്ത് ഒന്ന് ചെക്ക് ചെയ്യണം. ഒരെണ്ണം ചെക്ക് ചെയ്താൽ മതി, എല്ലാം ചെക്ക് ചെയ്യണ്ട. ഒരെണ്ണം ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും കുടുംബയുടെ വണ്ണം എത്ര വേണ്ടെന്ന് വെച്ച് നമ്മളത് സെറ്റ് ചെയ്യണം. എല്ലാം ചെക്ക് ചെയ്യണ്ട, ഒരെണ്ണം ചെക്ക് ചെയ്താൽ മതി. ഈ കുറിയതിന് ഏറ്റു വീതി ഏറ്റു കനമായിരിക്കണം എല്ലാത്തിനും. കനവ്യത്യാസം വന്നാൽ കുറുമയുടെ അതിന് വ്യത്യാസം വരും. ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ക്ലീൻ ചെയ്തുകൊണ്ട് വരാൻ. ഈ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എൻ്റെ എല്ലാ വീഡിയോയും നന്നായി ആസ്വദിക്കുന്ന എല്ലാവർക്കും. കഴിഞ്ഞ വീഡിയോ ഒരു പഴയ ഡോർ ഫ്രെയിം ഇളക്കി അതിനകത്ത് തേനീച്ചകളൊക്കെ സംരക്ഷിക്കുന്നൊരു വീഡിയോ ആയിരുന്നു. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ നിലവിലിത് 1,20,000 പേരോളം കണ്ടു. ഇനിയും ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നു. വളരെ നന്ദിയുണ്ട് എല്ലാവർക്കും. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും. സബ്സ്ക്രൈബ് വളരെ കുറഞ്ഞു പോയി, ആൾക്കാർ കുറവായിരുന്നു. എല്ലാവരും കാണുന്നുണ്ട്. 5000 മണിക്കൂറോളം എനിക്കതിന് കിട്ടി. വളരെ നന്ദിയുണ്ട് എല്ലാവർക്കും. പ്രത്യേക നന്ദി അറിയിക്കുന്നു. വീണ്ടും തിരിച്ചു വരാം. ആ കുടുംബം ഇങ്ങനെ അപ്പുറത്തോട്ട് ഗേജ് സെറ്റ് ചെയ്ത ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. എല്ലാം പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്.
ഇതുപോലെ ഒരെണ്ണം ഇട്ട് നോക്കണം. തുളയ്ക്കകത്ത് ഇട്ട് നോക്കി ഉറപ്പ് വരുത്തിയ ശേഷമുള്ളൂ ബാക്കിയെല്ലാം കട്ട് ചെയ്യുക. ഒരു തുള അതേ തുളച്ച് വെച്ചിട്ട് അതിനകത്ത് ഇട്ട് നോക്കണം, നമ്മുടെ ഹോളും കുടുമയും ഒരുപോലെയാണോ എന്ന്. പിന്നെ ഇതുപോലെ കണ്ടിച്ച് തീർക്കുക. ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് കട്ട് ചെയ്ത് ഒഴിവാക്കാന്നുള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് ഇത് 2-3 എണ്ണം ഒന്നിച്ച് പിടിച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തീരും. ഇത് 120ഓളം കുടുമയുണ്ട് നമുക്കിത് ഉണ്ടാക്കാൻ, അതിന് മുകളിലുണ്ട്. തിരിച്ചൊരു കട്ടിങ് കൂടെ കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുടുമയുടെ വർക്ക് പൂർണ്ണമായിട്ടും കഴിഞ്ഞു. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നേ ഉള്ളൂ. റൂട്ടർ വേണ്ട, റൂട്ടർ കൊണ്ട് അടിച്ച് പിന്നെ ഉളി കൊണ്ട് കുത്തുന്ന അത് ഒഴിവാക്കാം. ഇതെല്ലാം എളുപ്പത്തിൽ കഴിയുന്ന ഒരു വർക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയ വെറൈറ്റി ആയിട്ടുള്ള പുതിയ ഐഡിയയും പുതിയ വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. ഓക്കെ.